Exclusive Rahul Mamkootathil MLA സന്ദർശിച്ച് പാലക്കാട്ടേക്ക് കോൺഗ്രസ് നേതാക്കൾ. Congress Palakkad block committee president CV Satheesh, മണ്ഡലം പ്രസിഡന്റുമാരടക്കം 6 പേർ രാഹുലിനെ അടൂരിലെ വീട്ടിലെത്തി സന്ദർശിച്ചു. ഇന്നലെയായിരുന്നു സന്ദർശനം. ഇക്ബാൽ അറക്കലും R റോഷിപാലും നമുക്കൊപ്പം ചേരുന്നു. Iqbal Arakkal, good morning. പാലക്കാട്ടുകാർക്ക് പിണക്കമില്ല, പാലക്കാട്ടേക്ക് ശനിയാഴ്ച പോകുമെന്നൊക്കെ കേട്ടിരുന്നു, അതിന് കൊണ്ടുപോകാൻ വന്നതാണോ?
സുജയ, അതായത് കോൺഗ്രസിന്റെ സംസ്ഥാന നേതൃത്വം രാഹുലിനെ മാറ്റി നിർത്താനുള്ള ശ്രമങ്ങളിലേക്ക് കടക്കുമ്പോഴും പാലക്കാട്ടെ കോൺഗ്രസ് നേതൃത്വം, പ്രത്യേകിച്ചും പാലക്കാട് കോൺഗ്രസിന്റെ ബ്ലോക്ക് കമ്മിറ്റി ഇപ്പോൾ രാഹുലിനെ പിന്തുണച്ചുകൊണ്ട് രാഹുലിനെ നേരിട്ട് വീട്ടിലേക്ക് എത്തി സന്ദർശിച്ചിരിക്കുകയാണ്. ഇന്നലെയാണ് പാലക്കാട് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റായിട്ടുള്ള CV Satheesh, അതുപോലെ തന്നെ വിവിധ മണ്ഡലം പ്രസിഡന്റുമാർ ഉൾപ്പെടെ 6 അംഗ സംഘം രാഹുലിനെ അടൂരിലെ വീട്ടിലേക്ക് എത്തുകയും രാഹുലിന് പിന്തുണ അർപ്പിക്കുകയും ചെയ്തിട്ടുള്ളത്. കോൺഗ്രസ് നേതൃത്വം മാറ്റി നിർത്തിയാലും തങ്ങളൊപ്പമുണ്ട് എന്നുള്ള കാര്യം ഈ നേതാക്കൾ രാഹുലിനെ നേരിട്ട് കണ്ട് തന്നെ അറിയിച്ചിട്ടുണ്ട്. മാത്രമല്ല, രാഹുൽ മണ്ഡലത്തിലേക്ക് എത്തിയാൽ നടക്കാൻ പോകുന്ന പരിപാടികളുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ചർച്ചയായിട്ടുണ്ട് എന്ന രീതിയിലുള്ള വിവരങ്ങളും പുറത്തു വരുന്നു. ബ്ലോക്ക് കമ്മിറ്റി പ്രസിഡന്റായിട്ടുള്ള CV Satheesh, അതുപോലെ തന്നെ വിവിധ മണ്ഡലം പ്രസിഡന്റുമാർ ഉൾപ്പെടെ 6 അംഗ സംഘമാണ് ഇന്നലെ രാഹുലിനെ അടൂരിലെ വീട്ടിലേക്ക് എത്തി സന്ദർശിച്ചത്. രാഹുൽ ഇന്നലെ ഈ ശബരിമലയിലേക്കെല്ലാം പോകുന്നതിന് മുമ്പാണ് ഇത്തരത്തിലൊരു സന്ദർശനം നടന്നിട്ടുള്ളത്. നമ്മൾ ഇത്തരത്തിൽ സന്ദർശനം നടത്തിയിട്ടുള്ള കോൺഗ്രസ് നേതാക്കളുമായി സംസാരിച്ചിരുന്നു. അവർ പറയുന്നത് തിരുവനന്തപുരത്തേക്ക് മറ്റൊരു കാര്യത്തിന് വേണ്ടി പോകുന്നതിനിടയിൽ വളരെ സൗഹൃദപരമായിട്ടുള്ള സന്ദർശനം നടത്തിയെന്നല്ലാതെ മറ്റൊരു കാര്യങ്ങളും ചർച്ചയായിട്ടില്ല എന്നുള്ളതാണ്. പക്ഷേ കൃത്യമായി തന്നെ ആ സന്ദർശനത്തിൽ ഉണ്ടായിട്ടുള്ള കാര്യങ്ങൾ, വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ആ വിവരങ്ങൾ പറയുന്നത് രാഹുൽ പാലക്കാട്ടേക്ക് ഈ ശനിയാഴ്ചയോടുകൂടി എത്തും, വിവിധ പരിപാടികളിൽ പങ്കെടുക്കുമെന്നുള്ളത് നേരത്തെ തന്നെ സൂചന പുറത്തു വന്നിരുന്നു. ഏതെല്ലാം പരിപാടികളായിരിക്കും, ഏതെല്ലാം രീതിയിലായിരിക്കും കോൺഗ്രസിന്റെ പ്രതിരോധം എന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇന്നലെ ഈ സന്ദർശനത്തിൽ ചർച്ചയായിട്ടുണ്ട് എന്നുള്ളതാണ് നിലവിൽ ലഭ്യമായിട്ടുള്ള വിവരം. ഏതായാലും സംസ്ഥാന നേതൃത്വം എടുക്കുന്ന നിലപാടിന് തീർത്തും വിഭിന്നമായിട്ടുള്ളൊരു തീരുമാനത്തിലേക്ക് പാലക്കാട്ടെ കോൺഗ്രസ് നേതാക്കൾ കൂടുതലായി വരുന്നു. കഴിഞ്ഞ ദിവസമാണ് കോൺഗ്രസിന്റെ പാലക്കാട് നഗരസഭാ അംഗമായിട്ടുള്ള മൻസൂർ മണലാഞ്ചേരി രാഹുലിനെ പിന്തുണച്ചുകൊണ്ട് രാഹുൽ പാലക്കാട്ടേക്ക് എത്തിയാൽ തടയാൻ വരുന്ന DYFIക്കും അതുപോലെ തന്നെ BJPക്കുമെതിരെ പ്രതിരോധ കവചം രാഹുലിന് വേണ്ടി തീർക്കുമെന്നുള്ള എല്ലാം Facebook ഇൽ കുറിക്കുകയും പരസ്യമായി മാധ്യമങ്ങളുടെ മുന്നിലെത്തി പറയുകയും ചെയ്തു. അതിന് തൊട്ടു പിന്നാലെ ഇപ്പോൾ ഇതാ രാഹുലിനെ പാലക്കാട്ടെ കോൺഗ്രസ് നേതാക്കൾ അടൂരിലെ വീട്ടിലേക്ക് എത്തി സന്ദർശിച്ച് ഇപ്പോൾ പിന്തുണ അറിയിച്ചിരിക്കുന്നു. പാലക്കാട്ടേക്ക് എത്തുന്ന കാര്യങ്ങളുമായി ബന്ധപ്പെട്ടുള്ള ചർച്ച നടന്നിരിക്കുന്നു. ഏതായാലും DCC president ഉൾപ്പെടെ കഴിഞ്ഞ ദിവസം പറഞ്ഞത് KPCC നേതൃത്വം അറിയിക്കുന്ന നിലപാടിനൊപ്പം മാത്രം നിൽക്കും, അതിനപ്പുറത്തേക്ക് ഒരു അക്ഷരം പോലും തങ്ങൾ സംസാരിക്കുകയോ രാഹുലിന് വേണ്ടി പ്രവർത്തിക്കുകയോ ചെയ്യില്ല. രാഹുൽ ഒരു സ്വതന്ത്ര MLA മാത്രമാണ്, നിലവിൽ കോൺഗ്രസുമായി യാതൊരു ബന്ധവുമില്ല എന്നുള്ളതായിരുന്നു. പക്ഷേ DCC പ്രസിഡന്റും KPCC അധ്യക്ഷനുമെല്ലാം പറയുന്നതിനപ്പുറത്തേക്ക് ഇപ്പോൾ ബ്ലോക്ക് കോൺഗ്രസിലെ നേതാക്കൾ ഒരു പടി കൂടി മുന്നോട്ട് വെച്ചുകൊണ്ട് ഇപ്പോൾ രാഹുലിനെ നേരിട്ട് പത്തനംതിട്ട അടൂരിലെ വീട്ടിലേക്ക്.
അല്ല, അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. പാലക്കാട്ട് നിന്ന് അടൂരിലേക്ക് ഒരു വണ്ടി വന്നിരിക്കുന്നു. ആ വണ്ടിയിൽ 6 പേർ, CV Satheesh ആയിരുന്നു നേതൃത്വം. R Roshipal, കാര്യങ്ങളൊക്കെ ഉദ്ദേശിച്ച രീതിയിൽ തന്നെ, അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ ഉദ്ദേശിച്ച രീതിയിൽ തന്നെ നീങ്ങുന്നു എന്ന് വേണ്ടേ മനസ്സിലാക്കാൻ. നിയമസഭയിൽ വരുന്നു ഒരു ദിവസം, അതിനുശേഷം തിരിച്ചു പോകുന്നു. ആ വന്ന ദിവസം കത്ത് കിട്ടുന്നു, തിരിച്ച് മറുപടി കൊടുക്കുന്നു. ഇന്നിപ്പോൾ ദാ ശബരിമലയിലുണ്ട്. അടുത്ത ദിവസങ്ങളിൽ, അതായത് ശനിയാഴ്ച എന്നാണ് നേരത്തെ കേട്ടത്, ആ സമയക്രമം പാലിച്ച് തന്നെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നു എന്ന് വേണ്ടേ മനസ്സിലാക്കാൻ.
സുജയ, അങ്ങനെയാണ് കോൺഗ്രസ് നേതൃത്വത്തിന്റെ വാക്കുകൾ പൂർണ്ണമായും അവഗണിച്ചുകൊണ്ട് തന്നെയായിരിക്കും പാലക്കാട്ടേക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ എത്തുന്നതും. അവിടെ കോൺഗ്രസ് നേതാക്കൾ രാഹുൽ മാങ്കൂട്ടത്തിന്, അത് പൂർണ്ണമായും കോൺഗ്രസ് എന്നല്ല, കോൺഗ്രസിലെ ഒരു വിഭാഗം നേതാക്കൾ രാഹുൽ മാങ്കൂട്ടത്തിന് സംരക്ഷണം ഒരുക്കുന്നത്. കാരണം അവിടെ ഡിവൈഎഫ്ഐയും BJPയും ഒക്കെ നേരത്തെ തന്നെ പ്രതിഷേധം പ്രഖ്യാപിച്ചതാണ്. പക്ഷെ ഇതിൽ ഏറ്റവും പ്രധാനമാകുന്നത് കോൺഗ്രസ് നേതാക്കളൊന്നും രാഹുൽ മാങ്കൂട്ടത്തിന് സംരക്ഷണം തീർക്കേണ്ടതില്ലെന്ന ഒരു ധാരണ നേതൃത്വം എടുത്തിരുന്നു. ആ ധാരണയ്ക്ക് വിഭിന്നമായി തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. കാരണം യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ അധ്യക്ഷൻ തിരുവനന്തപുരത്ത് നിയമസഭയിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിനെ ആനയിച്ചപ്പോൾ അതിൽ നിരവധി പരാതികൾ KPC നേതൃത്വത്തിനും ദേശീയ യൂത്ത് കോൺഗ്രസ് നേതൃത്വത്തിനും ലഭിച്ചിട്ടുണ്ട്. ഈ പരാതികളിലൊന്നും നടപടിയെടുക്കാത്ത ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെ അനുകൂലിക്കുന്ന ഷാഫി പറമ്പിൽ അനുയായികളടക്കം അവർ രാഹുൽ മാങ്കൂട്ടത്തെ സംരക്ഷണം ഒരുക്കിയാൽ നടപടിയൊന്നും ഉണ്ടാകില്ലെന്ന് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെയാണ് അവർ ആവേശത്തോടുകൂടി രാഹുൽ മാങ്കൂട്ടത്തിനെ കാണാൻ അടൂരിലെ വീട്ടിലേക്ക് എത്തുന്നതും അവർ രാഹുൽ മാങ്കൂട്ടത്തിനെ നിർബന്ധിച്ച് പാലക്കാട്ടേക്ക് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നു. പക്ഷേ അവിടെ വലിയൊരു വിഭാഗം കോൺഗ്രസ് നേതാക്കൾ ഇതിനെതിരാണ് അവരുടെ നിലപാട്.
ഓക്കെ റോഷിപാൽ, ഞാൻ ഇടപെടുകയാണ്.
കാരണം